ആസ്വാദക ഹൃദയങ്ങളെ കുളിരണിയിപ്പിച്ച് സൂഫി സംഗീതത്തിന്റെ തേനീശകൾ പെയ്തിറങ്ങി. പുലിക്കുന്ന് സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ പുതുവർഷരാവ് ഹർഷപുളകിതം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം ബിനാ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമീന.
Vidyanagar kolay സംഘടിപ്പിച്ച സംഗീതരാവിൽ sameer bincyയും imam azeeziയും അനിർവചനീയമായ സംഗീതത്തിന്റെ മാന്ത്രികം തീർത്തു.
ല്ലോ നിറം പച്ച, മഞ്ഞ, ചുവപ്പ്, സദസ്സ്, ഇതൊക്കെ എനിക്ക് കാണുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ആ കാഴ്ച നിന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
കാസർഗോഡിന് പുതിയ അനുഭവമായിരുന്നു. ആയിരങ്ങളാണ് ചടങ്ങിനെത്തിയത്.
ഒരു പാട്ട് കൂടി ആവശ്യപ്പെട്ടവരുണ്ട്. ദൈവമേ, നിന്നോടുള്ള പ്രണയത്തിന്റെ ഭ്രാന്താണ്.
Pathmasree Hajjabba, artist K H Muhammad, ജീവകാരുണ്യ പ്രവർത്തകൻ മുഹമ്മദ് അലി ഹാജി എന്നിവരെ kolay ആദരിച്ചു.
കലാകാരന്മാരുടെ.
സംഘാടകരായ ഉമ്മർ പാള്ളം, scaniya Bedira, Musthafa B R Q എന്നിവർ ചേർന്ന് ആദരം നിർവഹിച്ചു. soofi sangeetham കാണികളിൽ വിസ്മയം സൃഷ്ടിച്ചു. kolambi ഗായക സംഘത്തിന്റെ കലാവിരുന്നും ഹൃദ്യമായി. scaniya കരീം ചൗക്കി, ഉമ്മർ പാള്ളം, നൌഷാദ് ബായിക്കര, സുബിൻ ജോസ്, നസീബ് എന്നിവർ ചേർന്ന് പരിപാടികൾ നിയന്ത്രിച്ചു. This news by Jayanadam.
Think about you.